തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട് മറുപടി പറയേണ്ടതിന് പകരം ഹൃദയം കൊണ്ട് മറുപടി പറഞ്ഞാൽ ഇതേപോലെ അപമാനിതനാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തലച്ചോറ് കൊണ്ട് ചിന്തിച്ച് മറുപടി പറയാനുള്ള, അല്ലാതെ ഹൃദയം കൊണ്ട് വൈകാരികമായി മറുപടി പറയാൻ പറയാനുള്ളതല്ല. പാണക്കാട് സാദിഖലി തങ്ങളുടെ ത്തിന്റെ പ്രസ്താവന അദ്ദേഹത്തിന് തന്നെ വിനയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് സമൂഹത്തിന് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സമൂഹമുണ്ട്. ആ സമൂഹം പോലും ഇദ്ദേഹത്തെ നിലവിൽ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് നിലയും വിലയൊക്കെ അവർ നൽകിയിരുന്നു. ആ നിലയും വിലയും സ്വയം കളഞ്ഞു കുടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ മാധ്യമ ചർച്ച നമുക്ക് കണ്ടുനോക്കാം.
My point, Mister Owaisi, is do you therefore believe that there is no space for reconciliation on these contentious issues? I say this because, interestingly, the I U M L, the Indian Union Muslim League President, Mister Thangal, said yesterday only, there is no need to protest against Ram Mandir as both the new temple and the proposed mosque represent secularism and would strengthen secularism in the country. So there is one view now emerging that many of these issues can be settled amicably.
I, you know, you are twisting what uh, Thangal has said. The Thangal spoke about a, about Ram Mandir.
Yes.
The Thangal has not spoken about uh, Gyanvapi or Mathura. And I am not, I am not sitting here as a spokesperson of Thangal. The, the I U M L people are qualified enough to, to say what he had said and to explain. But as far as I am concerned, we are not going to give any masjid. Enough.
Pananakkad Sadiq Ali തങ്ങളുടെ പ്രസ്താവനയെ അദ്ദേഹത്തിനെ വിടാതെ പിന്തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജന്മഭൂമിയുടെ ആ ഒരു അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന വന്നു. അതിനുശേഷം ഹിന്ദു ഐക്യവേദിയുടെ ആർ വി ബാബുവിനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഈ ഒരു ബാബരി മസ്ജിദ് വിഷയത്തിൽ, രാമക്ഷേത്ര വിഷയത്തിൽ മുസ്ലിങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കേണ്ടതില്ലെന്നും അതോടൊപ്പം തന്നെ അത് രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും ഇതൊക്കെ ഊട്ടി ഉറപ്പിച്ചതാണ് എന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അബദ്ധജടിലമായിട്ടുള്ള ആ ഒരു പ്രസ്താവന ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ദേശീയ സംഘപരിവാരത്തിനോട് ഓരം ചേർന്നെടുക്കുന്ന ദേശീയ മാധ്യമങ്ങൾ പോലും ഇന്ന് മറ്റ് പ്രമുഖ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളിലെ മറ്റ് സംഘടനകളുടെ നേതാക്കളോട് ചോദിക്കുന്നത്, നിങ്ങൾ കാണുന്നില്ലേ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പാർട്ടി, അവർക്ക് എം എൽ എം എൽ എമാരുള്ള എം പിയുള്ള അവരുടെ പ്രസ്താവന പോലും ബാബരി മസ്ജിദിന് അനുകൂലമായി, രാമക്ഷേത്രത്തിന് അനുകൂലമായിട്ടാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല? മുസ്ലിം സമൂഹത്തിലെ നേതാക്കൾക്കൊപ്പം സാദിഖലി തങ്ങളെ തള്ളിപ്പറയേണ്ട അവസ്ഥയാണ്. ഇപ്പം ഒവൈസിയോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഗ്യാൻവാപിയുടെ മസ്ജിദുകളുടെയും മേൽ അവകാശവാദം ഉന്നയിക്കുന്ന വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർക്കശ നിലപാട് സ്വീകരിക്കുന്നത് തങ്ങളുടെ പ്രസ്താവന നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് അദ്ദേഹം പറയുകയാണ്. തങ്ങളുടെ പ്രസ്താ ഞാൻ തങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടല്ലേ, മുസ്ലിം ലീഗിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിലാണ് സംസാരിച്ചത്. ആ വിഷയം എനിക്ക് ആ വിഷയത്തുമായിട്ട് ബന്ധപ്പെട്ടല്ല എനിക്കിവിടെ സംസാരിക്കാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു പള്ളിയും ഇന്ത്യ രാജ്യത്തുള്ള നിലവിലുള്ള മുസ്ലിങ്ങളുടെ ഒരു പള്ളിയും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത്തരത്തിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പള്ളികളും വിട്ടുതരാൻ തയ്യാറല്ല എന്ന മാധ്യമങ്ങളോട് കൃത്യമായ നിലപാട് പറയേണ്ട ഒരു അവസ്ഥ. തങ്ങളെപ്പോലെയുള്ള ആളുകൾ, സമുദായത്തിലെ ഇത്തരത്തിലുള്ള ആളുകൾ സംഘപരിവാരത്തിന് പൊതുസമൂഹത്തിൽ ബാബരി മസ്ജിദ് പൊളിച്ചത് ശരിയായിരുന്നു എന്നുള്ള മാന്യത നൽകിയ ഒരു വളരെ ഗൗരവപരമായ ഒരു വിഷയമാണ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു പോയത്. അദ്ദേഹം തിരുത്തി പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് എന്ത് തിരുത്ത? ഒരു ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു നൂറോളം നൂറുകണക്കിന് പള്ളികളുടെ ഇമാമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അത് ആർ എസ് എസിനെതിരെയുള്ള നിലപാട് എന്നും ഒരേ നിലപാടായിരിക്കണം. ഇന്നലെ ഒരു നിലപാട്, നാളെ മറ്റൊരു നിലപാട്, അത് കഴിഞ്ഞ് പിന്നീട് വേറൊരു നിലപാട്, അങ്ങനെയല്ല. ഇദ്ദേഹം ഇത് ഒരുപാട് മഹല്ലുകളുടെ നേതൃത്വമാണെന്ന് പറയുന്നത്, നൂറുകണക്കിന് മഹല്ലുകളുടെ നേതൃത്വമാണ് എന്ന് പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും സംഘപരിവാരത്തിന് ഒരു ബാബരി മസ്ജിദ് പൊളിച്ച വിഷയത്തിൽ പോലും കൃത്യമായ നിലപാട് പറയാത്തത് മറ്റുള്ള മുസ്ലിം സമൂഹത്തിലെ ആളുകളെ കൂടി പണ്ഡിതന്മാരെ കൂടി കരിവാരിത്തേക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുസ്ലിം സമൂഹത്തിലെ ചോദിക്കുന്ന മുഴുവൻ പണ്ഡിതന്മാരും ഇദ്ദേഹം ഇനി ആത്മാഭിമാനമുള്ള മുസ്ലിം സമൂഹത്തോട് ഇസ്സത്ത് മനോഭാവമുള്ള ഒരു പണ്ഡിതന്മാരും ഇദ്ദേഹത്തിൻ്റെ അവകാശവാദത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ All India Muslim Personal Law ബോർഡിൻ്റെയും അതേപോലെ മറ്റുള്ള ആളുകളൊക്കെ വളരെ ശക്തവും വ്യക്തമായ നിലപാട് രാജ്യത്ത് ഞങ്ങൾക്ക് പിന്നെ ശരീഅത്ത് വിഷയത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ പള്ളികളുടെ വിഷയത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഞങ്ങളെ പള്ളികൾ വിട്ടു തന്നിട്ടോ ഞങ്ങളുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ പുതിയ നിയമങ്ങൾ പാസ്സാക്കിയിട്ട് അത് അംഗീകരിച്ച് തരാനോ സാധിക്കില്ല. ഞങ്ങൾക്ക് ഇവിടെ ശരീഅത്ത് നിയമം അനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ജീവിച്ചു പോകാൻ കഴിയുള്ളൂ. പുതിയ നിയമങ്ങൾ ശരീഅത്തിന് തടസ്സമാകുന്ന ഒരു നിയമങ്ങളെയും ഞങ്ങൾക്ക് അനുസരിക്കാൻ പറ്റില്ല എന്നുള്ള കൃത്യവും വ്യക്തമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഇത്തരത്തിൽ ചില ആളുകളോട് ആർ എസ് എസിൻ്റെ ചാവേറായി മാറാതെ മാറാതിരിക്കാനാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.